ഉണ്ണിച്ചേട്ടനോട് പറഞ്ഞത് ഇങ്ങനൊരു വ്യക്തിയുണ്ട്, അഭിമന്യു എന്നൊരു വ്യക്തിയുണ്ട് എന്ന് പറഞ്ഞ് എൻ്റെ പ്രൊഫൈൽ ഉണ്ണിച്ചേട്ടൻ അയച്ചു കൊടുത്തത്. എനിക്ക് ആദ്യം മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചിട്ട് ഇതുപോലെ പറഞ്ഞ് ഫ്രീ ആകുമ്പോൾ പറയണം. അപ്പം ഞാൻ അങ്ങോട്ട് വിളിക്കുമായിരുന്നു, ചേട്ടാ ഞാൻ ഇപ്പോൾ വീട്ടിലോട്ട് ഇപ്പോൾ എത്തും, ഒരു അൺനോൺ നമ്പർ കിടക്കുന്നത്, എന്താണ് hi Abhimanyu, this is Unni Mukundan. ഞാൻ ഈ അച്ഛനും അപ്പൂപ്പനൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് തന്നെ ആ ഒരു പാത കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളത് ഇതേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇന്നൊരു ഒരു ദിവസം ഈ പടം കണ്ടുകൊണ്ട് എനിക്കും ഇങ്ങനെ ആവണം എന്നൊന്നുമല്ല. ഞാൻ കാരണം നാണക്കേട് ഉണ്ടാക്കരുതെന്ന് എനിക്കായിരുന്നുണ്ടായിരുന്നുള്ളൂ. എൻ്റെ അഭിനയത്തെ എൻ്റെ അച്ഛൻ്റെ അപ്പൂപ്പൻ്റെ അഭിനയമായിട്ട് കമ്പയർ ചെയ്യുമോ എന്നുള്ളൊരു പേടിയായിരുന്നു. മിസ്റ്റേക്സ് ഉണ്ടാവും, പക്ഷേ ഫ്യൂച്ചറിൽ ഞാൻ എന്നെ കൊണ്ടാവുന്നത് ഞാൻ മാക്സിമം കറക്റ്റ് ചെയ്ത് നല്ല രീതിയിലൊന്നുമല്ല. എനിക്ക് ഒരുപാട് എനിക്ക് കേട്ടിട്ട് അത്ര ഞാൻ ഓക്കെ പറയത്തില്ല. എനിക്ക് ഒരുപാട് ബെറ്റർ ആക്കായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. എനിക്ക് പേഴ്സണലി അപ്സര സോങ് ഇഷ്ടപ്പെട്ട്, മറ്റേതും കൊള്ളാം, സന്തോഷം കിടിയും കൊള്ളാം, പക്ഷേ എനിക്ക് അപ്സര സോങ് ഇഷ്ടപ്പെട്ടു പേഴ്സണലി. ജോഷിയങ്ങളിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അച്ഛൻ ജോഷിയങ്ങളും ഭയങ്കര ബന്ധമാണ്. ഞാൻ കാരണം പറഞ്ഞില്ലേ, ചീത്തപ്പേര് ഞാൻ കാരണം ഉണ്ടാക്കരുതെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ.
ഈ സിനിമയിലിപ്പോൾ ഉണ്ണിച്ചേട്ടനേക്കാളും മുകളിൽ നിൽക്കുന്ന ഒരു വില്ലൻ വേഷം എന്ന് പലരും പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ്റെ ക്യാരക്ടറിനേക്കാളും മുകളിൽ നിൽക്കുന്ന ഒരു ക്രൂരനായ വില്ലൻ, അത് നായകനേക്കാളും മുകളിൽ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്പേസ് ഒരു നായകൻ അല്ലെങ്കിൽ ഉണ്ണി എന്ന് പറഞ്ഞൊരു ആൾ നടൻ തരുമ്പോൾ ഒരു വലിയൊരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് എത്രമാത്രം ഉണ്ടായിരുന്നു ഈ ക്യാരക്ടർ ചെയ്യാനായിട്ടുള്ളത്?
തീർച്ചയായും പുള്ളി വിചാരിച്ചുകൊണ്ടാണല്ലോ എനിക്ക് വേഷം കിട്ടിയത്, അല്ലൊരിക്കലും എനിക്ക് വേഷം കിട്ടത്തില്ല. അപ്പോൾ തീർച്ചയായും എന്തുകൊണ്ടും പുള്ളി എന്താ പറയുക, അത് ആ മനുഷ്യനോട് തന്നെ എനിക്ക് അതിനുള്ള നന്ദിയുള്ളത്.
ശരിക്കും താങ്കളെ കണ്ടെത്തിയത് അല്ലെങ്കിൽ താങ്കളെ ഇതിനകത്ത് കൊണ്ടുവന്ന ഉണ്ണിച്ചേട്ടനാന്ന് പറഞ്ഞല്ലോ.
തീർച്ചയായും അതെ.
അപ്പോൾ അദ്ദേഹം എങ്ങനെയായിരുന്നു അപ്രോച്ച് ചെയ്ത രീതി?
അതെനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. പിന്നെ മൂവി ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഷനീം സെയ്ദ് എന്ന് പറയുന്ന കാസ്റ്റിംഗ് ഡയറക്ടറുണ്ട്. പുള്ളി തന്നെയാണ് ഈ എന്താണ് കബീർ ജീനെയും പിന്നെ എന്താ ഹീറോയിനെയൊക്കെ ഈ പടത്തിൽ കാസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ പുള്ളിയാണ് ഉണ്ണിച്ചേട്ടനോട് പറഞ്ഞത് ഇങ്ങനൊരു വ്യക്തിയുണ്ട്, അഭിമന്യു എന്നൊരു വ്യക്തിയുണ്ട് എന്ന് പറഞ്ഞ് എൻ്റെ പ്രൊഫൈൽ ഉണ്ണിച്ചേട്ടൻ അയച്ചു കൊടുത്തത്. അങ്ങനെയാണ് ഉണ്ണിച്ചേട്ടൻ എന്നെ കണ്ടു. ഉണ്ണിച്ചേട്ടൻ അങ്ങനെ എൻ്റെ ഫോൺ നമ്പർ തപ്പിപ്പിടിച്ചു എന്നെ കോൺടാക്ട് ചെയ്തത്.
അപ്പോൾ ആദ്യം വിളിച്ചപ്പോൾ എങ്ങനെയായിരുന്നു ഒരു ആൾ അദ്ദേഹം വിളിച്ച് കഴിയുമ്പോൾ ഡയറക്റ്റ് വിളിക്കാണല്ലോ ഉണ്ണിച്ചേട്ടൻ.
എനിക്ക് ആദ്യം മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചിട്ട് ഇതുപോലെ പറഞ്ഞ് ഫ്രീ ആകുമ്പോൾ പറയണം. അപ്പം ഞാൻ അങ്ങോട്ട് വിളിക്കുമായിരുന്നു, ചേട്ടാ ഞാൻ ഇപ്പോൾ വീട്ടിലോട്ട് ഇപ്പോൾ എത്തും, ഞാൻ അങ്ങോട്ട് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിലെത്തിയപ്പോൾ തന്നെ എന്നെ വിളിച്ച് സംസാരിച്ചു. അതായിരുന്നു. അപ്പോൾ എനിക്ക് മെസ്സേജ് വന്നപ്പോൾ എങ്ങനെയായിരുന്നു, നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. വാട്സാപ്പിലൊരു അൺനോൺ നമ്പർ കിടക്കുന്നത്, എന്താണ് hi Abhimanyu, this is Unni Mukundan. ഞാൻ ലൈക്ക് ഓക്കെ. അപ്പോൾ ഞാൻ ചേട്ടാ ഞാൻ ഇപ്പോൾ വീടെത്തും, ഒരു 5 മിനിറ്റ്സിനുള്ളിൽ വീടെത്തും, ഞാൻ അങ്ങോട്ട് വിളിക്കാം. പുള്ളി ഒരു തംസപ്പ് ഇട്ട്
ഇപ്പോൾ ഈ ചെറുപ്പകാലം മുതൽ സിനിമയിൽ വരാൻ ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു നേരത്തെ.
അതെ.
അപ്പോൾ എങ്ങനെ, അപ്പോൾ ആദ്യം മുതൽ എന്നായിരുന്നു ശരിക്കും കൃത്യമായിട്ട് തോന്നണം, എന്നായിരുന്നു സിനിമയിലേക്ക് വരാൻ ഒരു ആഗ്രഹം തുടങ്ങുന്നത്? എവിടെയായിരുന്നു? ഏത് സിനിമ അല്ലെങ്കിൽ എന്ത് കണ്ടിട്ടായിരുന്നു ഒരു തുടക്കം വരുന്നത്?
അങ്ങനെ ഒന്നും കണ്ടിട്ടൊന്നുമില്ല. ഇവർ അച്ഛനും അപ്പൂപ്പനൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് തന്നെ ആ ഒരു പാത കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളത് ഇതേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇന്നൊരു ഒരു ദിവസം ഈ പടം കണ്ടുകൊണ്ട് എനിക്കും ഇങ്ങനെ ആവണം എന്നൊന്നുമല്ല. അവർ ചെയ്യുന്ന കണ്ടു, ആ ഒരു ലെഗസി കണ്ടിന്യൂ ചെയ്ത് പോകണം എന്നുള്ളത് തന്നെയായിരുന്നു. അവരെ പോലെ തന്നെ അവരുടെ അത്ര ആയില്ലെങ്കിലും ചീത്തപ്പേര് ഏൽപ്പിക്കുന്നത് അവർ ഞാൻ കാരണം നാണക്കേട് ഉണ്ടാക്കരുതെന്ന് എനിക്കായിരുന്നുണ്ടായിരുന്നുള്ളൂ.
ഇപ്പോൾ Thilakan എന്ന് പറഞ്ഞ മഹാനടൻ്റെ കൊച്ചുമകൻ, ഷംചേട്ടൻ്റെ മകൻ, അപ്പോൾ അവരൊക്കെ എന്ന് വെച്ചാൽ മലയാള സിനിമയിൽ ഉണ്ടാക്കിയ ഒരു ബെഞ്ച് മാർക്കുണ്ട്. അപ്പോൾ താങ്കൾ അതിനകത്തേക്ക് വരുമ്പോഴത്തേനും എന്തൊക്കെ കാര്യങ്ങളാണ് ശരിക്കും മനസ്സിൽ കൂടെ ഓടിപ്പോയത് ആദ്യ ഒരു ഷോട്ടിലേക്ക് പോകുമ്പോൾ?
അങ്ങനെ പറയുവാണെങ്കിൽ ഇത് അവർ ഉണ്ടാക്കി വെച്ച, അപ്പോൾ എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയൊരു പേടി ഇതായിരുന്നു, എൻ്റെ അഭിനയത്തെ എൻ്റെ അച്ഛൻ്റെ അപ്പൂപ്പൻ്റെ അഭിനയമായിട്ട് കമ്പയർ ചെയ്യുമോ എന്നുള്ളൊരു പേടിയായിരുന്നു. ഞാനതിന് മുന്നേ ഫിലിം ഇറങ്ങുന്നതിന് തലേ ദിവസം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, എൻ്റെ ഫസ്റ്റ് പടമാണ്, നിങ്ങളെല്ലാവരും എൻ്റെ അഭിനയത്തിന് ഒരു നീതി പുലർത്തണം, ഇതുപോലെ അതിൻ്റേതായിട്ടുള്ള മിസ്റ്റേക്സ് ഒരുപാടുണ്ടാവും, അതിനെ ആ രീതിയിലേ കാണുകയുള്ളൂ, നിങ്ങൾ എൻ്റെ അച്ഛൻ്റെ അപ്പൂപ്പൻ്റെ അഭിനയം വെച്ച് എന്നെ ഒരിക്കലും കമ്പയർ ചെയ്യരുത്, അവർക്ക് കൊടുത്ത അതേ സപ്പോർട്ട് എനിക്കും തരണം, ഫ്യൂച്ചറിൽ മിസ്റ്റേക്സ് ഉണ്ടാവും, പക്ഷേ ഫ്യൂച്ചറിൽ ഞാൻ എന്നെ കൊണ്ടാവുന്നത് ഞാൻ മാക്സിമം കറക്റ്റ് ചെയ്ത് അടുത്ത പടത്തിൽ ഞാൻ ചെയ്യാം എന്നുള്ള വാക്ക് കൊടുത്തിട്ട് തന്നെയാണ് പടത്തിൻ്റെ റിലീസ് ചെയ്യുന്നതിൻ്റെ തലേ ദിവസം ഞാൻ വൈകുന്നേരം ഞാനത് പോസ്റ്റ് ഇട്ടിരുന്നു.
ശരിക്കും ആ ലെഗസിയിൽ എപ്പോഴെങ്കിലും ഭയപ്പെട്ടിട്ടുണ്ടോ? ശരിക്കും എനിക്ക് അതിനകത്ത് സിനിമയിലേക്ക് വരുമ്പോൾ അത് എനിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുമെന്നുള്ളൊരു?
പിന്നെ തീർച്ചയായും ഭയപ്പെട്ടിട്ടുണ്ട് ഞാൻ. കാരണം അവർ അത്രത്തോളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ അതിൻ്റെ അടുത്ത് പോലും വന്നില്ലെങ്കിൽ ആളുകൾ എന്താണ് റിജക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നാണക്കേടല്ലേ. ഞാനത് ഭയങ്കരമായിട്ട് ഞാൻ പേടിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ശോഭിച്ചേട്ടൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ അച്ഛൻ്റെ ശബ്ദമാണ് അച്ഛനെ അച്ഛനൊരു നടനാക്കി കൊണ്ടുപോകുന്നത്.
അതെ അതെ.
അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, മകൾ കണ്ടിട്ട് പടം കണ്ടിട്ട് പറഞ്ഞത് മികച്ച ഡബ്ബിങ് ഏറ്റവും നല്ല രീതിയിലാണ് ചെയ്തതെന്ന്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ എന്താ ശരിക്കും തോന്നുന്നത്?
ആ നല്ല രീതിയിലൊന്നും അല്ല, എനിക്ക് ഒരുപാട് എനിക്ക് കേട്ടിട്ട് അത്ര ഞാൻ ഓക്കെ പറയത്തില്ല, എനിക്ക് ഒരുപാട് ബെറ്റർ ആക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. എന്നാലും അത് തന്നെ കണ്ടിട്ട് എനിക്ക് ബെറ്റർ ആക്കാമെന്ന് തന്നെ തോന്നിയതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. കുറച്ചുകൂടെ ബെറ്റർ ആക്കാമായിരുന്നു എന്നല്ലാതെ.
ഈ മാർക്കോ എന്ന് പറഞ്ഞ പടം ഇപ്പോൾ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കി മലയാള സിനിമയിൽ, ഇന്ത്യൻ സിനിമയിൽ ഇമ്പാക്റ്റ് ചെയ്ത പടം.
അതെ
പക്ഷേ ഇതിൻ്റെ ഒരു മ്യൂസിക്കിൻ്റെ സമയത്ത് ഡബ്സിയുടെയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഒരു സോങ് വന്നപ്പോൾ ഭയങ്കര വിവാദം ഉണ്ടായി.
അതെ.
അപ്പോൾ ആ സമയത്തൊക്കെ എന്തായിരുന്നു അതിനെക്കുറിച്ച് തോന്നിയത് ശരിക്കും?
എനിക്ക് പേഴ്സണലി അപ്സര സോങ് ഇഷ്ടപ്പെട്ട്, മറ്റേതും കൊള്ളാം, സന്തോഷം കിടിയും കൊള്ളാം, പക്ഷേ എനിക്ക് അപ്സര സോങ് ഇഷ്ടപ്പെട്ടു പേഴ്സണലി. ഞാൻ കൂടുതലും കേട്ടിട്ടുള്ളത് അത് തന്നെയാണ്. അത് എനിക്കതിനകത്ത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
വിവാദങ്ങളൊന്നും സിനിമയെ ബാധിച്ചു?
ഇല്ല ഇല്ല, ഞാനത് എനിക്കത് അതിൽ ഞാൻ ഇൻക്ലൂഡഡേ അല്ല, അതേ ഉള്ളൂ. ഞാൻ രണ്ടും കേട്ട് എൻജോയ് ചെയ്ത വ്യക്തിയാണ് ഞാൻ, അതേ ഉള്ളൂ.
ഇപ്പോൾ സിനിമയിൽ വന്നു, ഇപ്പോൾ ഇനി അടുത്ത സിനിമ നായകവേഷത്തിലുള്ള സിനിമ ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞു.
ആ ആ
കൂടെ വർക്ക് ചെയ്യണം അല്ലെങ്കിൽ ഇനി ഇന്ന ഡയറക്ടേഴ്സിൻ്റെ ഒരു കൂടെ വർക്ക് ചെയ്യണം എന്നൊരു എപ്പോഴും ഒരു ഡ്രീം ഉണ്ടാവില്ല എല്ലാവർക്കും. അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഡയറക്ടേഴ്സ്
ജോഷിയങ്ങളിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അച്ഛനും ജോഷിയങ്ങളും ഭയങ്കര ബന്ധമാണ്. അതുപോലെ തന്നെ ഞാൻ ആ ഒരു റേഞ്ചിൽ കാണുന്നൊരു മനുഷ്യനാണ് ജോഷിയങ്ങൾ. ഓഫ് കോഴ്സ് ജോഷിയങ്ങളോട് വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ആക്ടർമാരാരും ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് പൃഥ്വിരാജ്, രാജുവേട്ടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. DQ, ഞാനൊരു DQ fan boy തന്നെയാണ്.
ഇപ്പോൾ DQ fan boy ആണ് പറഞ്ഞു, രാജുവേട്ടൻ്റെ കൂടെ അഭിനയിക്കണം എന്ന് പറഞ്ഞു.
അതെ അതെ അതെ
ഇപ്പോൾ ഇവരൊക്കെ ആണെങ്കിൽ ഇപ്പോൾ അവരൊക്കെ നായകനിരയിലുള്ളതാണ്. അപ്പോൾ താങ്കളൊരു സഹതാരമായിട്ടാണെങ്കിലും അവരുടെ കൂടെ വർക്ക് ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റഡ് ആവുമോ?
അതെ അതെ. എനിക്ക് അവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യുക പറയുന്നത് ഒരു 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 വലിയ കാര്യം തന്നെയല്ലേ.
ഇപ്പോൾ മലയാള സിനിമയിലെ താരപുത്രന്മാരുണ്ട്, അല്ലാത്ത നടന്മാരുണ്ട്. മലയാള സിനിമ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ശക്തമായിട്ടുള്ള നടന്മാരെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിലേക്ക് താങ്കൾ വരുമ്പോൾ എങ്ങനെയുള്ള സിനിമകൾ എനിക്ക് ചൂസ് ചെയ്യണം എന്നൊരു സിനിമകളുടെ ഒരു ജോണർ ഉണ്ടാവില്ല, അല്ലെങ്കിൽ സിനിമ സെലക്ട് ചെയ്യുന്ന രീതി ഉണ്ടാവില്ല. എന്തൊക്കെ കാര്യങ്ങളായിരിക്കും താങ്കൾ അതിനകത്തേക്ക് കൊണ്ടുവരുന്നത്?
First of all script, പിന്നെ ടീം. ആ സ്ക്രിപ്റ്റ്, ആ മൂവിയിൽ ഇൻക്ലൂഡ് ചെയ്ത ടീം അതൊരു വലിയൊരു ഫാക്ടർ തന്നെയാണ്.
ഇപ്പോൾ ഈ മാർക്കോനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാർക്കോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ക ആക്ഷൻ മൂവിയാണ്. അപ്പോൾ ഇതിനകത്ത് ആക്ഷൻ രംഗങ്ങൾ ചെയ്യാനായിട്ടുള്ള അതിനുള്ള പ്രിപ്പറേഷൻസൊക്കെ എങ്ങനെയായിരുന്നു ശരിക്കും?
അതെ അതെ. ഞാനിതിന് മുന്നേ ഈ മാർക്കോയി വിളിച്ചതിന് ശേഷം ഞാൻ കിക്ക് ബോക്സിംഗ് പോയി പഠിച്ചിരുന്നു. പക്ഷേ എനിക്കത് സമയം ഇരുപതില്ല, സമയം ഭയങ്കര കുറവാണ്. കാരണം കിക്ക് ബോക്സിങ്ങും ജിമ്മും എല്ലാം കൂടെ ചെയ്യുമെന്ന് പറയുന്നത് കുറച്ച് പാടുപെട്ടു. കാരണം ഞാൻ ലേറ്റായി പോയി. അപ്പോൾ ഇനി അങ്ങനെ ഉണ്ടാവാതിരിക്കാനുള്ള മാക്സിമം ഞാൻ നോക്കുന്നതേ ഉള്ളൂ.
ഇപ്പോൾ ഈ പടം ഇറങ്ങിയതിന് ശേഷം ഭയങ്കര ഏറ്റവും നല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമയിലെ റിവ്യൂവേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്. അശ്വൻ കൊക്കുന്ന റിവ്യൂ എന്നൊക്കെ വെച്ചാൽ താങ്കളെ കുറിച്ചിട്ട് അതുപോലെ വാനോളം ഉയർത്തിയുള്ള റിവ്യൂ ആയിരുന്നു. കണ്ടിരുന്ന റിവ്യൂ എന്താണ് ശരിക്കും അതിനെക്കുറിച്ച് തോന്നിയത്?
കണ്ടിരുന്നു. സന്തോഷം തോന്നി, എന്നോട് സന്തോഷം തോന്നി. ആരും മോശം പറഞ്ഞില്ലല്ലോ എന്നുള്ളത്. എനിക്കാരും ഞാൻ കാരണം പറഞ്ഞില്ലേ, ചീത്തപ്പേര് ഞാൻ കാരണം ഉണ്ടാക്കരുതെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പോൾ അച്ഛൻ്റെയും ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഏതാ?
അച്ഛൻ്റെ, എൻ്റെ അച്ഛൻ്റെ പ്രജയിലെ ബലരാമൻ ഒരു പവർഫുൾ ക്യാരക്ടറാണ്. പിന്നെ നേരത്തിലെ ഊക്കൻ ടിൻറ്റു എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ക്യാരക്ടർ തന്നെയാണ്.
ഈ ഇപ്പോൾ ബലരാമനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഭയങ്കര ഇതുപോലെ തന്നെ ഒരു ബ്രൂട്ടലായിട്ടുള്ളൊരു വില്ലനാണ്, ഡയലോഗ് കൊണ്ടും പുള്ളിയുടെ പ്രവൃത്തികൾ കൊണ്ടുമൊക്കെ.
ബ്രൂട്ടലായിട്ടുള്ളൊരു വില്ലനാണ്, ഡയലോഗ് കൊണ്ട്. അതെ അതെ.
ശരിക്കും ഈ വില്ലൻ ക്യാരക്ടർ സെലക്ട് ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ സ്റ്റക്കായി പോകുന്ന എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ക്യാരക്ടർ വിടാൻ പറ്റാതിരുന്നിട്ടുണ്ടോ? ഇല്ല.
ഇപ്പം ഈ ഒരു ക്യാരക്ടർ കൊടൂര വില്ലനാണ്. ഇപ്പം താങ്കളുടെ ലൈഫിലും ഈ സിനിമയിലെ ക്യാരക്ടർ എവിടെയെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇങ്ങനെയൊക്കെ വരുമെന്ന് എപ്പോഴും?
I mean പലപ്പോഴും ദേഷ്യം വരാറുണ്ട്. മനുഷ്യ ദേഷ്യം വരാതിരിക്കത്തില്ലല്ലോ. പലപ്പോഴും വണ്ടി ഓടിച്ച് പോകുമ്പോഴൊക്കെ ചിലരായിട്ടൊക്കെ നമുക്ക് ഫ്രസ്ട്രേഷൻ വരാറുണ്ട്, സ്വാഭാവികം. അതൊക്കെ തന്നെയുള്ളൂ, അല്ലാതൊന്നുമില്ല.
ഇപ്പോൾ ഏറ്റവും ഇപ്പോൾ വില്ലൻ വേഷങ്ങൾ ചെയ്യുന്നു, ബ്രൂട്ടലായിട്ടുള്ള വില്ലൻ വേഷങ്ങൾ സിനിമയിലെ നായകൻ ടീച്ചറായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു, വേറെ ക്യാരക്ടറുകൾ ചെയ്യണമെന്ന് പറഞ്ഞു, ഇപ്പോൾ കോമഡി അങ്ങനെയുള്ള ക്യാരക്ടറുകളൊക്കെ ചെയ്ത് പൂക്കൻ്റെ പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു
എനിക്കിഷ്ടം അങ്ങനത്തെ ക്യാരക്ടറൊക്കെ ചെയ്യുന്നത്. ഉക്കിൻ്റെ അല്ല ഉക്കിൻ്റെ പോലത്തെ അങ്ങനത്തെ ഒരു ഫണ്ണി ക്യാരക്ടർ, കോമഡി ക്യാരക്ടർ ചെയ്യണമെന്ന് ആഗ്രഹം എനിക്കുണ്ട്. ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ചെയ്തിട്ടില്ല.
ഇപ്പോൾ ഈ VFXും കാര്യങ്ങളൊക്കെ പഠിച്ചു എന്ന് പറഞ്ഞു. ഇപ്പോൾ സിനിമ ഡയറക്ഷൻ ആ ഒരു ലെവലിനെ കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ചിന്തിച്ചിട്ടുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്. പിന്നെ എനിക്ക് ലൈക്ക് അഭിനയത്തിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാനാണ്. പിന്നെ നാളെ എന്താവെന്ന് അറിയാൻ വയ്യ. എന്നാലും തൽക്കാലം അഭിനയത്തിൽ തന്നെ നിൽക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. സ്റ്റിക്ക് ഓൺ ചെയ്യാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്.
ഇപ്പോൾ ഈ ക്യാരക്ടറിൽ ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ട് ഉണ്ണിച്ചേട്ടൻ തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
തീർച്ചയായും.
സിനിമ ഇറങ്ങിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം എന്തായിരുന്നു?
സിനിമ ഇറങ്ങിയതിന് ശേഷം ഞാൻ ആ ഫസ്റ്റ് ഹനീഫ് സാറിനെ വിളിച്ചു, പിന്നെ ഉണ്ണിച്ചേട്ടനെ മെസ്സേജ് അയച്ചു. ഉണ്ണിച്ചേട്ടൻ നല്ല ബിസി ആയിരുന്നു ആ ടൈമിൽ, കാരണം നിങ്ങളെല്ലാം വീഡിയോ കണ്ടു കാണുമല്ലോ. അപ്പോൾ ഞാൻ വോയിസ് നോട്ട് അയച്ചു, ചേട്ടാ സിനിമ കണ്ടു, കൊള്ളായിരുന്നു, എല്ലാവരും കണ്ട അച്ഛനും അമ്മയൊക്കെ ഒരുപാട് ഹാപ്പി ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ മെസ്സേജ് അയച്ചു. അതുപോലെ ഷെറീഫിക്കൊക്കെ ആണെങ്കിലും ഞാൻ മെസ്സേജ് അയച്ചു. എന്നിട്ട് പറഞ്ഞു ഫ്രീ ആകുമ്പോൾ ഒന്ന് പറയണം. പിന്നെ അവർ തിരക്കായതുകൊണ്ട് അവരെ തന്നെ അവർ പിന്നെ കിട്ടിയിട്ടില്ല, ഓട്ടോ ആയിരുന്നു അവർ തന്നെ.
ഇപ്പോൾ ഈ സിനിമയെ സംബന്ധിച്ച് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കരിയോഗ്രാഫിൽ, ഉണ്ണിച്ചേട്ടന്റെ കരിയോഗ്രാഫിലെ ഏറ്റവും ബെസ്റ്റ് മൂവിയാണ്.
പീക്ക് മൂവിയാണ്. അതെ,
അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് മാറുന്ന സിനിമയാണ്.
പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ ആവുന്ന രീതിയിലാണ് മാറ്റി. അതെ
അപ്പോൾ അതിനകത്ത് ഓരോ ഇഞ്ചിലും പുള്ളിയുടേതായ കൃത്യമായിട്ടുള്ള ഒരു മ്യൂസിക്കിന്റെ കാര്യത്തിലാണെങ്കിലും ഡയറക്ഷന്റെ.
അതെ അതെ അതായത് വെൽ പ്ലാൻഡ് ആയിരുന്നു എല്ലാം. ആ പ്ലാനിങ്ങിൻ്റെ അതെല്ലാം പടത്തിലുണ്ട്. ഹാർഡ് വർക്കും എല്ലാം അതിനകത്തുണ്ട്.
അപ്പോൾ താങ്കളൊക്കെ അതിൽ നിന്ന് പഠിച്ച, അതേ ഉണ്ണി എന്ന് പറഞ്ഞൊരു അപ്കമിങ് സ്റ്റാറാണ്, ഇപ്പോൾ സൂപ്പർ സ്റ്റാർ ആവുന്നു. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് കണ്ട് പഠിച്ച കാര്യങ്ങൾ എന്തായിരിക്കും ശരിക്കും?
ഹാർഡ് വർക്ക്, ഡെഡിക്കേഷൻ, പ്ലാനിങ്. അതെ,
പക്ക ഹാർഡ് വർക്കിംഗ് ആണ്.
പക്ക ഹാർഡ് വർക്കിംഗ് ആണ്. ഞാൻ ലൈഫിൽ ഇത് കണ്ടില്ല ഇത്രയും ഹാർഡ് വർക്ക്. ഞാൻ എൻ്റെ അച്ഛനെ കണ്ടുള്ളൂ, പക്ഷേ അതിനേക്കാളും ഹാർഡ് വർക്ക് ചെയ്തൊരു മനുഷ്യനാണ് ഉണ്ണി മുകുന്ദൻ എന്നുള്ള വ്യക്തി.